Hello, good morning. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചൂടിനും ക്ഷീണം അകറ്റാനും ഒക്കെ പറ്റിയ നല്ലൊരു ക്യാരറ്റ് ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസും ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഇതേ കുറച്ച് ക്യാരറ്റ് ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് ചെറുതായിട്ടൊന്ന് വെള്ളത്തിലിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ച മണം, ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. പിന്നെ ഇത് നന്നായിട്ട് തിളപ്പിച്ച് ആറി തണുപ്പിച്ച ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ദേ ഒരു ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. അപ്പം നമുക്ക് പെട്ടെന്ന് ജ്യൂസ് തയ്യാറാക്കിയാലോ? ആദ്യം തന്നെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ ഐസ് ക്യൂബ്സ് ഇടാം. പിന്നെ നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്ക് അരയ്ക്കാം. അതിനുശേഷം നമുക്ക് കൂടുതൽ പാല് ആഡ് ചെയ്യാം. ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ചേർക്കാം. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ കളറ് കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കേണ്ട, ഇത് പഞ്ചസാര തന്നെയാണ് കേട്ടോ. ഇവിടെ കിട്ടുന്ന പഞ്ചസാരയുടെ കളർ ഇങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ക്യാരറ്റും മിൽക്കും ഷുഗറും എല്ലാം കൂടെ ചേർത്ത് ഞാനിവിടെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണിത്. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് വെച്ച് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പം എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. വൈറ്റമിൻ എയുടെ കലവറയാണ് ക്യാരറ്റ്. അതുപോലെ ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട്. ഈ ചൂടിന് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പം മറ്റൊരു സൂപ്പർ വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you.